ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഭാഗവത പുരാണത്തിലെ പത്താം സ്കന്ധത്തിലെ ആറാം അധ്യായം, അതിലെ കഥ ഒന്ന് ചുരുക്കി സ്മരിച്ചിട്ട് ആ കഥ, അതിലെ കഥാഭാഗം ഭാഗവത കൈരളിയിൽ വിവരിച്ചിരിക്കുന്നത് വായിക്കാം. ഭാഗവത കൈരളി ഭാഗവത പുരാണത്തിൻ്റെ അനുവർത്തനമായിട്ട് ഡോക്ടർ കെ പി കേശവൻ നമ്പൂതിരി മലയാള കാവ്യമായി രചിച്ച കൃതിയാണ്. ഈ ആറാം അധ്യായത്തിലെ പൂതനാമോക്ഷമാണ് വർണ്ണിക്കുന്നത്. കഴിഞ്ഞ അധ്യായത്തിലെ നന്ദഗോപരെ കരം അടയ്ക്കാൻ മധുരയിൽ കംസൻ്റെ രാജ്യത്താണ് കരമടയ്ക്കുന്നത്. അവിടെ പോയി വസുദേവരുമായിട്ട് സംഭാഷണം നടത്തി. വസുദേവർ പറഞ്ഞു, അങ്ങ് പെട്ടെന്ന് തിരിച്ച് ഗോകുലത്തിലേക്ക് പോകണം, ഇവിടെ ചില ദുർമിത്ത ദുർനിമിത്തങ്ങൾ കാണുന്നുണ്ട്, അതും ആ ദിക്കിലാണ് കാണുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ നന്ദഗോപർക്ക് ആശങ്കയായി. പിന്നെ ഭഗവാനെ സ്മരിച്ചിട്ട് ഈശ്വര എല്ലാം ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് അവർ തിരിച്ച് പോകുന്നു. ആ ഭാഗം ആണ് ആദ്യം പറയുന്നത്. ഈ സമയത്ത് കംസനയച്ച അസുരന്മാരിലെ പൂതന എന്ന രാക്ഷസി പൂതന എന്ന രാക്ഷസി കുഞ്ഞുങ്ങളെ, ആ സമയത്ത് ജനിച്ച കുഞ്ഞുങ്ങളെയൊക്കെ ഏതെങ്കിലും തരത്തിലൊക്കെ വധിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. കംസൻ പറഞ്ഞിട്ടുണ്ട്, ഈ സമയത്ത് ജനിച്ച കുഞ്ഞ് നിന്നെ വധിക്കുമെന്ന് ആ മായാദേവി പറഞ്ഞല്ലോ. അതുകൊണ്ട് ഈ കുട്ടിയായിട്ടിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും വധിച്ചേക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വധിക്കുന്ന അസുരന്മാരിൽ ഒരാളായിരുന്നു ഈ പൂതന എന്ന രാക്ഷസി. ആ രാക്ഷസി ആമ്പാടിയിലെത്തി. ഇങ്ങനെ നടക്കുന്ന കൂട്ടത്തിൽ പല കുഞ്ഞുങ്ങളെയും വധിച്ചുകൊണ്ട് ആമ്പാടിയിലെത്തിയപ്പോൾ അവിടെ ഒരു സുന്ദരിയായി വേഷത്തിലാണ് പോകുന്നത്. വലിയ ശരീരത്തോടു കൂടിയ രാക്ഷസിയാണ്, എങ്കിലും വേഷം മാറാൻ ശക്തിയുണ്ട് ഈ രാക്ഷസന്മാർക്ക്, അങ്ങനെ ശക്തിയുണ്ട്. ഈ സൗന്ദര്യം കണ്ട അവിടുത്തെ ഗോ ഗോപികമാരെല്ലാവരും വളരെ ആശ്ചര്യപ്പെട്ടു. നേരെ ശ്രീകൃഷ്ണൻ്റെ സ്ഥലത്തേക്ക് ചെന്നിട്ട് ആ ശ്രീകൃഷ്ണനെ എടുത്ത് മടിയിൽ കിടത്തി. ഈ സൗന്ദര്യവും ആ ഒരു തേജസ്സും ഒക്കെ കണ്ട് ആൾക്കാർക്ക് ആരാണെന്ന് ചോദിക്കാൻ പോലും സാവകാശം കിട്ടിയില്ല. മടിയിൽ കിടത്തി തൻ്റെ സ്തനത്തിൽ ഉഗ്രവിഷം തേച്ചിട്ടുണ്ട് ഈ പൂതന. അങ്ങനെയൊക്കെയാണ് കുട്ടികളെയൊക്കെ വധിക്കുന്നത്. നേരെ കൃഷ്ണനെ എടുത്ത് മടിയിൽ വെച്ചിട്ട് സ്തന്യം പാല് കൊടുത്തു. കൃഷ്ണനെ പൂതന വരുന്നത് കണ്ടപ്പോഴേ കൃഷ്ണനെ കണ്ണടച്ച് കിടന്നു, ഒന്നും അറിയാത്തതുപോലെ കിടന്നു എന്നാണ്. പക്ഷേ കുടിച്ചു തുടങ്ങിയപ്പോൾ ആ ശക്തിയായിട്ട് കുടിക്കുകയാണ്. ശക്തിയായിട്ട് കുടിച്ച് പൂതനയ്ക്ക് സഹിക്കാൻ കഴിയാതെ ജീവൻ കൂടി ആ പാലിനോടൊപ്പം കുടിക്കുകയാണ്. ആ ശക്തിയായിട്ട് കുടിച്ച് അപ്പം പൂതന വിട് വിട് എന്ന് പറഞ്ഞ് പിടിച്ച് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. കൃഷ്ണൻ വിടുകയില്ല. അപ്പോഴത്തേക്ക് കയ്യും കാലും ഇട്ടടിച്ച് തുടങ്ങി പൂതന. എന്നിട്ട് വലിയ രാക്ഷസ രൂപിയായിട്ട് തന്നെ അടുത്തുള്ള മരങ്ങളൊക്കെ വലിയ ശരീരത്തോടു കൂടി മരങ്ങളുമൊക്കെ മറിച്ചിട്ടുകൊണ്ട് വീഴുകയാണ്. ഈ പൂതനയുടെ അലർച്ച കേട്ടപ്പോൾ തന്നെ ഭയന്ന ഗോപന്മാരും ഗോപികമാരും ഈ പൂതന ഇങ്ങനെ വീഴുന്ന കണ്ടപ്പോഴേക്കും, ഒരു വലിയ ശരീരം വീഴുന്ന കണ്ടപ്പോഴേക്കും അവർ ഭയപ്പെട്ടു. ആ ശരീരത്തിൻ്റെ മുകളിൽ കൃഷ്ണൻ കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടുകൂടി എല്ലാവരും കൂടെ ചെന്ന് കൃഷ്ണനെ എടുത്ത് ആ യശോദയും രോഹിണിയും ഒക്കെ ഉണ്ട്, എല്ലാവരും കൂടി രക്ഷ ഉപാധികളൊക്കെ ചെയ്യുകയാണ്. കൃഷ്ണന് കുഴപ്പമൊന്നും വരാതിരിക്കാൻ വേണ്ടി പശുവിൻ്റെ വാൽ കൊണ്ട് ഒഴിയുക, പിന്നെ ഗോമൂത്രം ചാണകം കൊണ്ട് ഓരോ അംഗങ്ങളിലും മന്ത്രോച്ചാരണത്തോടു കൂടി തളിക്കുക, അങ്ങനെ ഉള്ള കുട്ടികൾക്ക് വേണ്ട രക്ഷകൾ അതൊക്കെ ചെയ്യുകയാണ്. അവിടെ ഒരു എട്ട് മന്ത്രം തന്നെ പറയുന്നുണ്ട്. അവ്യാദജോഘ്രിം എന്ന് തുടങ്ങുന്ന എട്ട് മന്ത്രമുണ്ട് കുട്ടികളുടെ രക്ഷയ്ക്ക് വേണ്ടി. അത് പ്രസിദ്ധമായിട്ട് ചൊല്ലാറുള്ള മന്ത്രങ്ങളുമാണ്. ഈ സമയത്ത് തന്നെ അവിടെ നന്ദഗോപരും കൂട്ടുകാർ എല്ലാവരും കൂടെ കൂട്ടരും കൂടെ എത്തിച്ചേരുന്നുണ്ട്. അവരും ഈ കാഴ്ചയൊക്കെ കണ്ട് വിസ്മയിച്ചു. എന്നിട്ട് ഗോപന്മാർ ഈ പൂതനയുടെ ശരീരം പലതാ, വലിയ ശരീരമാണ്, ഒന്നിച്ച് ദഹിപ്പിക്കാനൊക്കത്തില്ല, പലതായി മുറിച്ച് ദൂരെ വളരെ ദൂരെ കൊണ്ടുപോയി ദഹിപ്പിച്ചു. ദഹന സമയത്ത് ഈ ശരീരത്തിൽ നിന്നും അകിലിൻ്റെ, ഗുരുവിൻ്റെ സൗരഭ്യം ആ പ്രദേശം മുഴുവൻ വളരെ കൂടുതൽ വ്യാപിച്ചു എന്നാണ്. അതിന് കാരണം പറയുന്നത് ശ്രീകൃഷ്ണനെ സ്തന്യം കൊടുത്ത, പാല് കൊടുത്ത ശരീരമല്ലേ, അതിൻ്റെ പുണ്യം കൊണ്ടാണ് എന്നാണ്. എന്നിട്ട് ഇവിടെ പറയുന്നുണ്ട്, അങ്ങനെ ആണ് ആ രാക്ഷസിക്ക് പോലും ഇങ്ങനെ ഒരു മുക്തി കിട്ടി. അപ്പോൾ പിന്നെ മാതാവിൻ്റെയും പിന്നെ അവിടെയുള്ള ഗോപികമാരുടെയും അതുപോലെ ഒന്നിച്ച് കൂടെ കഴിയുന്ന ഗോപാലന്മാരുടെയും ഒക്കെ കാര്യം പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഗോപന്മാരെല്ലാവരും കൂടെ ഒത്തുചേർന്ന് നന്ദഗോപുരെ ശ്രീകൃഷ്ണനെ മടിയിൽ വെച്ചുകൊണ്ട് സ്വസ്തി സൂക്തങ്ങൾ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നു. ഇത്രയുമാണ് ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. ഈ കഥാഭാഗം ഭാഗവത കൈരളിയിൽ വായിക്കുന്നത് ഡോക്ടർ കെ കെ മാലതി ദേവി ആണ്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. പൂതനാമോക്ഷം. തൃഷിതകംസനിയോജിതയാതന വിഷവിദൂഷിതഹൃദ്ഗളിതസ്തന മുഷിതബാലകനൂതനചേതന ഹൃഷിതയായി വ്രജമാർന്നഥ പൂതന. ലളിതവേഷവിധാനമനോഹരി ലളിതയായി ഹൃദയാതിഭയങ്കരി അളികളാളകമേളിത കുന്തള മിളിത കോമളിമാച സമാഗത. കപടവേഷവിശേഷമണിഞ്ഞഹോ കപടമാനുഷബാലവിലാസിതൻ നികടമാഗതയായ വളഞ്ജസ പ്രകടമാതൃവികാരസമഞ്ജസ. സകല ലോകകലാലയ പാലകൻ ശകലിതാഖില ദുർജനമൂലകൻ സകളരൂപിപരൻ വ്രജബാലകൻ സകലവും സകലജ്ഞനറിഞ്ഞവൻ. കലിത കൗതുകമീലിതലോചനൻ ജലദ നീലകളായ കളേബരൻ മിളിതരോഷകഷായിതമാനസൻ ലളിതതൽപകനായരുളും വിധൗ. വ്രജവധൂക്കൾ മിഴിച്ചഥ നിൽക്കവേ നിജകരത്തിലെടുത്തു കിശോരനെ രചനചാരിണി നൽകി വിഷസ്തനം ഭുജഗശായി കുടിച്ചു തുടങ്ങിനാൻ. സുഹൃതശാലിനിയാണവളാസുരപ്രകൃതിയെങ്കിലുമില്ലൊരു സംശയം പ്രകൃതി നായകനെ മുലയൂട്ടിടും സുഹൃതിനിക്കിനി എന്തിഹ ദുഷ്കൃതം. വിഷവിരൂഷിത ചൂചുകചൂഷകൻ വിഷയദുർവിഷഹാരി പരാൽപരൻ തൃഷയോടാഞ്ഞു വലിച്ചു കുടിച്ചഹോ വിഷമവൃത്തവുമാർന്നു നിശാചരി. ഹൃദയരക്തവുമൂറ്റി വലിച്ചവൻ ഹൃദയശുദ്ധി വരുത്തുവനെന്ന പോൽ ഉദയമാർന്നതിവേദന പൂതനേക്കതേനാശുകവർന്നഥ ചേതനാം. ഛടിതി രാക്ഷസവേഷവിഭീഷണ ഛടഛടാരവമൂഢധ പൂതന സ്ഫുടിതദിക്തടമുൽക്കടവിഗ്രഹ സ്ഫുടമചേതന വീണതിദാരുണം. ജടപെടും മുടികൂപനിഭക്ഷകൻ കുടിലദംഷ്ട്രകൾ ഗഹ്വരനാസയും തടമടർന്നു കിടന്നിടും അദ്രിതൻ കൊടുമുടിക്കു കടപ്പെടുമംഗവും. അതിഭയാനകമത്ഭുതമീ വിധം ധൃതി വെടിഞ്ഞതിസംഭ്രമ സംയുതം പ്രതിസമീക്ഷ്യ സമക്ഷമതിദ്രുതം പ്രതിഗമിച്ചു തതോ വ്രജനാരിമാർ. കരസരോജമടിച്ചു കളിച്ചിടും പരമപൂരുഷനാകിയ ബാലകം കരതലത്തിലെടുത്തചലോപരി സ്ഫുരിതമാം ഹരിനീലമണിപ്രഭം. ഗൃഹമുപാഗതമാകിന മാരികാഗ്രഹമതെന്നു നിനച്ചു യശോദയും നിഹതയായവളെങ്കിലും ആത്മജന്നഹിതമൊന്നുമെഴാതതൊഴിഞ്ഞിടാൻ വിവിധ രക്ഷകൾ ചെയ്തിതു സത്വരം ശിവതരം ഹരിനാമശുഭാക്ഷരം. ഭുവനരക്ഷകനക്ഷരനിത്തരം ഭവനരക്ഷകളെന്തിനഹോ വൃഥാ. പഥി സുഹൃദ്വചനേന ദേവേന താനഥ സമാഗതനാകിയ നന്ദനും കഥമിദം പതിതം തനുപർവതം കഥകളിത്തമറിഞ്ഞതിവിസ്മിതൻ. വിധിവശേന സുരക്ഷിതനെന്നഹോ വിധിവിധാതൃകനാം നിജപുത്രനെ അധികമോദമെടുത്തു പുണർന്നു സന്നിധി മുകർന്നവനാർന്നതി നിർവൃതി. തദനു പൂതന തൻ ദഹനോചിതാ സദന ദൂരതരം രചിതാചിത ദഹനമാശു നടത്തി കഠോരമാം പദകരാതി മുറിച്ചു കുഠാരത. അകിലിനുള്ള സുഗന്ധമെഴുന്നതാം പുക പരന്നു ദിഗന്ധരമൊക്കവേ അഖില ഗോകുലമത്ഭുതമാർന്നഹോ നിഖിലനായകമായ യമേയം. ഗരളദായിനിയാകിയ പൂതനയ്ക്കരുളി മോക്ഷപദം കരുണാകരൻ കരളിലൂറിയ പാലുകൊടുത്തവൾ കരുളുമെന്തിനി മാതിനു മാധവൻ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.